യഥാർത്ഥത്തിൽ അത് കോൺഗ്രസ് മുന്നണി അല്ലേ, ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് എടുക്കേണ്ട ഉയർന്ന നിലപാടാണ്. അവരെയഥാർത്ഥത്തിൽ കഴിഞ്ഞ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് 5 എണ്ണം നടക്കുമ്പോൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും എല്ലാം എടുത്ത മൃദുഹിന്ദുത്വത്തിന്റെ സമീപനത്തിന്റെ ഫലമാണ് കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. കോൺഗ്രസ് ഈ കാര്യത്തിൽ ആനി രാജയെ പോലുള്ള ദേശീയ നേതാവ് മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആ കാര്യത്തിൽ ഉയർന്ന് ചിന്തിക്കേണ്ടതാണ്, കോൺഗ്രസ് ചിന്തിക്കേണ്ടതാണ്. അവർക്ക് ആ ചിന്തകൾ വരുന്നില്ല എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ വയനാട് കാണുന്ന അല്ലെ അവരുടെ പ്രഖ്യാപനം.
ഇവരുടെ ഈ മൃദുഹിന്ദുത്വം കൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസ്സുകാർ പലരും ബിജെപിയിലേക്ക് ചേക്കേറുന്നത്.
ഇപ്പോൾ ഒന്നിനു പുറകെ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നായിരുന്നു ആദ്യം നമ്മൾ കണ്ടത്. അതിൽ കുറേ കൂടി മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് രാവിലത്തെ കോൺഗ്രസ് വൈകിട്ടത്തെ BJP ആയി മാറുന്ന രൂപത്തിലോട്ട് കുറേ കൂടി വേഗം കൂടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞിരുന്നത് ഒന്ന് ബഹുമാനായ AK ആന്റണിയും രണ്ട് ബഹുമാനായ K കരുണാകരനുമായിരുന്നു. അത് ബഹുമാനപ്പെട്ട K കരുണാകരനായിരുന്നു ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് വലിയ തളർച്ച നിൽക്കുമ്പോൾ അതിൽ നിന്ന് കരകയറ്റി കോൺഗ്രസിനെ കൊണ്ടുവന്ന ഒരാൾക്കറിയാം, 967-ലെ സപ്തമുന്നണി അധികാരത്തിൽ വരുമ്പോൾ 9 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ കോൺഗ്രസിന്. അതിൻ്റെ ലീഡർ കരുണാകരനായിരുന്നു. അങ്ങനെയാണ് ലീഡറായി. അപ്പോൾ ആ ലീഡറായി കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്ന കരുണാകരൻ്റെ മകൾ യഥാർത്ഥത്തിൽ കരുണാകരൻ്റെ ജീവാത്മാവും പരമാത്മാവുമായിരുന്നു. കരുണാകരനെ എല്ലാം നിയന്ത്രിക്കുന്ന രംഗത്തും എല്ലായ്പ്പോഴും നിഴൽ പോലും നിന്നിരുന്ന മകൾ ഇന്ന് ആ കോൺഗ്രസിനോട് വിട പറയുമ്പോൾ കോൺഗ്രസിൻ്റെ തലയ്ക്കടിയേറ്റ് ഏറ്റവും വലിയ പ്രഹരമായി. അവരിപ്പോൾ BJPയുടെ പ്രചാര വേദിയിലെത്തിയിരിക്കുന്നു. രണ്ട്, ബഹുമാനപ്പെട്ട AK Antony കേരളത്തിൻ്റെ പുതിയ തലമുറയുടെ ആവേശമായി കോൺഗ്രസിൻ്റെ മുഖമായി കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട ആളാണ്. അദ്ദേഹം കേന്ദ്രത്തിൽ പോയി വർക്കിംഗ് കമ്മിറ്റി അംഗമായി, പ്രതിരോധ മന്ത്രിയായി, എല്ലാം കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമായി വരുന്ന ബഹുമാനപ്പെട്ട AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാർക്കേറ്റ മറ്റൊരു കനത്ത ആഘാതമാണ്. തുടർച്ച എത്ര പേരാണിപ്പോൾ കോൺഗ്രസിൽ നിന്നിങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ പത്മിനി തോമസ് കോൺഗ്രസിനോട് വിട പറഞ്ഞു. തിരുവനന്തപുരം DCC secretary കോൺഗ്രസിനോട് വിട പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇനിയും വരുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത്തരമൊരു സ്ഥിതി യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മാത്രമല്ലേ കാണാതിരിക്കുക. ഏതെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ MP-മാരോ MLA-മാരോ അപ്പുറത്ത് പോയി BJPയുടെ ക്യാമ്പിൽ ചേക്കേറി ഒരു സീറ്റിന് വേണ്ടി യാചിക്കുന്നുണ്ടോ? അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത് ഇന്ത്യൻ പാർലമെന്റിൽ അയക്കാവുന്നത് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള പ്രതിനിധികളാണ്. കോൺഗ്രസിൻ്റെ ഏത് MP-യെ വിശ്വസിക്കാൻ പറ്റുക? എപ്പോഴാ പോകില്ലെന്ന് പറയാ? സുധാകരൻ തന്നെ മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ 2-3 ഘട്ടങ്ങളിൽ RSS camp ഉണ്ടാക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത കോൺഗ്രസ്സുകാരനാണ്. എന്തിന് കോൺഗ്രസ് BJP എതിർക്കണമെന്ന് ചില ഘട്ടത്തിൽ ചോദിച്ചില്ലേ? ചില സന്ദർഭത്തിൽ അദ്ദേഹം ഗവർണർ നയങ്ങളെ എല്ലാം സ്വാഗതം ചെയ്ത ആളല്ലേ? കോൺഗ്രസ് അങ്ങനത്തിലുള്ള നിലപാടല്ലേ എടുക്കുന്നത്? ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന് നിലപാടുണ്ടോ?
കേരളത്തിലെ നിലപാടാണോ കർണാടകത്തിൽ? കർണാടകത്തിലെ നിലപാടാണോ വടക്കേ ഇന്ത്യയിൽ? രാമജന്മഭൂമി പ്രശ്നത്തിലും ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സമയത്തും എടുത്ത നിലപാടെന്താ? നമ്മൾ കണ്ടല്ലോ, ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി അടക്കം ഇപ്പുറം വന്ന് എല്ലാം സ്വാഗതം ചെയ്ത് അവിടെ സാഷ്ടാംഗം പ്രണമിച്ച് അതിൻ്റെ മുന്നിൽ പഞ്ചമുച്ചടക്കി മുട്ടുകുത്തി നിൽക്കുന്നു. കോൺഗ്രസിന് ദേശീയ അടിസ്ഥാനത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു നിലപാടുണ്ടോ? ഖാർഗെയെങ്കിലും ഈ കാര്യത്തിലൊരു നിലപാട് പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പോൾ ഈ രംഗത്ത് മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിച്ചു പോകുന്ന കോൺഗ്രസിന്റെ നിലപാടിനെതിരെ യഥാർത്ഥത്തിൽ മതനിരപേക്ഷ രാഷ്ട്രീയം ഇന്ന് ഗൗരവപൂർവ്വം ഈ വിഷയങ്ങൾ കോൺഗ്രസിൻ്റെ ഈ തെറ്റായ സമീപനത്തെ ചൂണ്ടിക്കാണിക്കും. അതാണ് വസ്തുത. അപ്പോൾ ഇവിടെ എല്ലാം വ്യക്തമായൊരു നിലപാടും നിലവാരവുമുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. ജനങ്ങൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിയെ നെഞ്ചേറ്റുന്ന രൂപത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് പൊതുരാഷ്ട്രീയ സാഹചര്യം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.